ജോസിനെ പേടിക്കണം. അതായത് അദ്ദേഹം ഈ പറഞ്ഞൊരു ക്യാരക്ടർ ആവുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും പേടിയാണ്. ഒരു പോയിന്റിലേക്ക് എത്തിയപ്പോ ഈ ഈ ക്യാരക്ടർ ഇങ്ങനെ ഹൈ ആയി ഹൈ ആയി ഹൈ ആയി പോ കഥയിലിങ്ങനെ പോകുന്തോറും അത്തരം സീക്വൻസുകളൊക്കെ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയെ മാത്രം പേടിച്ചാൽ പോരാ, നമുക്ക് ജോസിനെയും കൂടി പേടിക്കണം. അപ്പോ അന്ന് അതും ഇതും തമ്മിലുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടർ വളരെ കാമായിരുന്നു എന്ന് തോന്നുന്നു, ഈ ക്യാരക്ടർ ജോസ് ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു എനർജി ലെവലിന്റെ ഡിഫറൻസ് മാത്രമാണ് എനിക്ക് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുള്ള ഒരു സീനാണ്, അതായത് ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഹാൻഡ് ഹെൽഡ് ഒക്കെ ചെയ്തിട്ടുള്ള, അത് ഈ പറഞ്ഞ ഒരു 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 ഡാൻസ് പോലെയാണല്ലോ നമ്മൾ ഫൈറ്റ് ഒക്കെ ചെയ്യുന്ന ഒരു സമയത്ത് നമ്മൾ അത്രയും കാലങ്ങളായിട്ട് നമ്മൾ സിനിമ യിലൊക്കെ കണ്ടിട്ടുള്ള മമ്മൂക്കയുടെ കൂടെ നമ്മൾ ഫൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ കൈൻഡ് ഓഫ് ഒരു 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 ഡാൻസ് പോലെയാണത്. ഒരു ദിവസം നമ്മൾ ആ സീക്വൻസിലേക്ക് കയറി അതുവരെയൊക്കെ ജിമ്മി ജിബും അല്ലെങ്കിൽ അങ്ങനെയുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ വെച്ച് ഷൂട്ട് ചെയ്തിട്ട് അന്ന് ഉച്ച മുതലായിട്ടാണ് ഇത് ചെയ്തത്. പക്ഷെ നമുക്കിങ്ങനെ നിങ്ങളെ പോവാനുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോയി, എനിക്ക് ഭയങ്കര സങ്കടമായി, അയ്യോ കഴിഞ്ഞോ എന്നുള്ള മൂഡായിരുന്നു. അതായത് ഈ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഷൂട്ടിംഗ് നിർത്തിയത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ആ ഒരു എനർജി ലെവൽ ഇപ്പോഴും ആസ് എ കിഡ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമുക്ക് ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു എക്സൈറ്റ്മെന്റ്, ആ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള ആ ഒരു ആ ഒരു റിതം ഉണ്ടല്ലോ, ഒരു ഒരു എന്താ പറയാ, ഒരു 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 ആർട്ട് ഫോം ഇങ്ങനെ പ്രോസസ്സായി ഉണ്ടായി വരുമ്പോ കാണുമ്പോ ഉണ്ടാവുമ്പോ ഉണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് കട്ടായി പോകുമ്പോ ചെറിയ നിരാശ ഉണ്ടാവാറുണ്ട്. എനിക്ക് അങ്ങനെ വാക്കുകളല്ലാതെ മമ്മൂക്ക ഒരു തവണ കണ്ടിട്ട് നോക്കി ഒരു ചിരിച്ചൊരു ചിരി ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് ഇതില് എന്താ പറയാ, മറ്റേ നമുക്ക് ഈ ഇതിലൊക്കെയുള്ള ഭയങ്കര എന്താ പറയാ ഒരു കൂൾ ഡൂഡ് ലുക്കിലൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ആ കൊള്ളാട്ടോ എന്നുള്ള രീതിയിൽ ചിരിക്കല്ലോ, അത് അതുപോലൊരു ചിരി ഒരുക്കി കിട്ടിയിട്ടുണ്ട്. അതാണ് അത് അങ്ങനത്തെ സാധനം മറക്കില്ല.